മതസൗഹാർദ്ദത്തിന് പേരുകേട്ട എരുമേലിയുടെ നാട്ടിൽ നിന്നുമാണ് നമ്മൾ ഇന്ന് മലയാലപ്പുഴ അമ്പലത്തിലേക്കൊരു യാത്രയാണ് ചെയ്യുന്നത്. ഇത് എരുമേലി ടൗൺ ആണിത്. എരുമേലി വാവര് പള്ളിയിൽ നിന്നും ചെറു അമ്പലത്തിൽ നിന്നും നേരെ പോയി കഴിഞ്ഞാൽ തൊട്ടടുത്താണ് എരുമേലി വലിയ അമ്പലമാണെന്ന്. ഈ വഴിയിലാണ് പേട്ടകെട്ട് നടന്നു പോകുന്നത്. ശബരിമല തീർത്ഥാടകർ എരുമേലിയിൽ വന്നിട്ട് പേട്ട തുള്ളി വാവരുസ്വാമിയെയും കണ്ട് എരുമേലി വലിയ അമ്പലത്തിൽ തൊഴുത് കുളിച്ച് ഇവിടെ നിന്നുള്ള കാനന പാതയിൽ കൂടെയാണ് ശബരിമലയ്ക്ക് നടന്നു പോകുന്ന അയ്യപ്പ ഭക്തർ. എരുമേലിയിൽ നിന്ന് റാന്നിക്കുള്ള വഴിയിൽ നമുക്കൊരു പ്രദേശം മുഴുവൻ വനപ്രദേശമാണ്. തേക്കിൻ കൂപ്പുകളാൽ നിറഞ്ഞ ഒരു വനപ്രദേശമാണ് ഈ വരുന്നത്. ഇവിടം തൊട്ട് പത്തനംതിട്ട ജില്ല ആരംഭിക്കുകയുമാണ്. ഇതിൻ്റെ വലതുവശത്ത് കാണുന്നതാണ് ചെറുവള്ളിത്തോട്ടം. ശബരിമല എയർപോർട്ട് വരുന്ന ഒരു പ്രദേശത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇത് വരുന്നത്. ഏകദേശം ഇതിൻ്റെ ഒരു അഞ്ച് കിലോമീറ്റർ അപ്പുറത്തോട്ടാണ് ഇതിൻ്റെ എയർപോർട്ടിനുള്ള സ്ഥലം കണ്ടെത്തിയിരിക്കുന്നത്. എരുമേലി അമ്പലത്തിൽ തൊഴാൻ വരുന്നവർക്ക് ഈ റൂട്ടിൽ കൂടെ ഒരു മുപ്പത് കിലോമീറ്റർ സഞ്ചരിച്ച് കഴിഞ്ഞാൽ മലയാലപ്പുഴ അമ്മയെ കണ്ട് തൊഴുതു വരാം. നമുക്ക് പന്ത്രണ്ടര വരെ നമുക്ക് അമ്പലം തുറന്നിരിക്കും. അപ്പോൾ ടൈമിങ് ഒരു പ്രശ്നം വരത്തില്ല. അപ്പോൾ എരുമേലി വരുന്നവർക്ക് ഈ പറയുന്ന പ്രദേശത്തുകൂടെ നമുക്ക് കടന്നു പോകാൻ പറ്റും. റാന്നിക്കുള്ള ഈ വഴിയിൽ പുനലൂർ മൂവാറ്റുപുഴ ഹൈവേ ആയതിനാൽ വളരെ നല്ല റോഡാണ് ഉള്ളത്. നമുക്കൊരു നാൽപ്പത് മിനിറ്റ് കൊണ്ട് എരുമേലിയിൽ നിന്ന് മലയാലപ്പുഴ അമ്പലത്തിലേക്ക് എത്താൻ പറ്റും. നല്ല റോഡും കാര്യങ്ങളും ആയതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് പോയി തൊഴുതിട്ട് വരാൻ പറ്റും. മലയാലപ്പുഴ ദേവീക്ഷേത്രത്തിൻ്റെ പ്രത്യേകതകളും അതിൻ്റെ കുറച്ച് വിവരണങ്ങളും നമുക്കൊന്ന് കേട്ട് നോക്കാം. കേരളത്തിലെ മലയാലപ്പുഴയിലാണ് മലയാലപ്പുഴ ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇത് ഭഗവതിക്ക് സമർപ്പിച്ചിരിക്കുന്നു. കേരളത്തിലെ ഏറ്റവും പ്രശസ്തവും ശക്തവുമായ ശക്തി ക്ഷേത്രമാണിത്. ക്ഷേത്രത്തിനുള്ളിൽ ഒരു ചെറിയ നമസ്കാര മണ്ഡപവും ചുറ്റമ്പലവും ബലിക്കൽ പുരയും ഉണ്ട്. ഈ ക്ഷേത്രത്തിന് മൂവായിരം വർഷത്തിലേറെ പഴക്കമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇടത്തരം വലിപ്പമുള്ള ഈ ക്ഷേത്രം കിഴക്കേ കവാടത്തിൽ ഗംഭീരമായ ഗോപുരമാണ്. അകത്തെ ശ്രീകോവിലിൽ മുഖമണ്ഡപത്തോടു കൂടിയ ദീർഘചതുരാകൃതിയിലാണ്. കടും സർക്കാർ യോഗം എന്ന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് വിഗ്രഹം നിർമ്മിച്ചിരിക്കുന്നത്. പലതരം മരക്കഷ്ണങ്ങൾ, കളിമണ്ണ്, ആയുർവേദ ഔഷധ സസ്യങ്ങൾ, പാൽ, നെയ്യ്, ശർക്കര, മഞ്ഞൾ, ചന്ദനം, കർപ്പൂരം, സ്വർണം, വെള്ളി, മണൽ, പ്രകൃതിദത്ത പശ എന്നിവയാണ് ഇതിൻ്റെ നിർമ്മാണത്തിനായി ഉപയോഗിക്കുന്നത്. മനുഷ്യ ശരീരത്തോട് സാമ്യമുള്ള എല്ലാ ഭാഗങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. പ്രതിഷ്ഠാവേളയിൽ പുരോഹിതന്മാർ പ്രാണപ്രതിഷ്ഠ എന്ന ചടങ്ങിൽ താന്ത്രിക രീതികളാൽ രൂപത്തിന് ശക്തിയും ഊർജവും നൽകുന്നു. ക്ഷേത്രത്തിൽ ഒരു സ്വയംഭൂ ഒരു ശിവലിംഗവുമുണ്ട്. അത് വലുപ്പത്തിൽ വളരുന്നതായി വിശ്വസിക്കപ്പെടുന്നു. ഈ ശിവലിംഗത്തിന് ഒരു ശ്രീകോവിലില്ലെങ്കിലും പൂക്കുന്ന കൊന്നമരം വർഷം മുഴുവനും ഇതിന് തണൽ നൽകുന്നു. പ്രധാന ദേവത ഭദ്രകാളി ദേവിയാണ്. ശക്തിയുടെയും പാർവതിയുടെയും ഉഗ്രമായ യോദ്ധാവ് രൂപമാണ്. എന്നാൽ അവളുടെ ഭക്തർക്ക് ദയയുള്ള അമ്മയാണെന്നും പറയപ്പെടുന്നു. അഞ്ചരയടി ഉയരത്തിലാണ് പ്രതിഷ്ഠ. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നിരവധി വസ്തുക്കളാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അവിടെ പ്രതിഷ്ഠ സാധാരണയായി കല്ലുകൊണ്ട് നിർമ്മിച്ചതാണ്. വിനായക ചതുർത്ഥി, നവരാത്രി, ശിവരാത്രി തുടങ്ങിയ പ്രധാന ആഘോഷങ്ങൾ ഗംഭീരമായി ആഘോഷിക്കുന്നു. എല്ലാ ദേവീക്ഷേത്രങ്ങളിലും ചൊവ്വ, വെള്ളി ദിവസങ്ങൾ പ്രധാനപ്പെട്ട ദിവസങ്ങളാണ്. ആ ദിവസങ്ങളിലെ കനത്ത തിരക്ക് ദർശനത്തിനായി കാത്തിരിക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കും. മലയാലപ്പുഴ ദേവീക്ഷേത്രത്തിലെ വാർഷിക ഉത്സവം കുംഭത്തിലെ തിരുവാതിര നാളിൽ ഏതാണ്ട് ഫെബ്രുവരി മാർച്ചിൽ ആരംഭിക്കുന്നു. പതിനൊന്ന് പതിനൊന്നാം ദിവസം ആറാട്ട് ക്ഷേത്രത്തിലെ ടാങ്കിലോ നദിയിലോ ദേവനെ മുക്കി നടത്തുന്നു. തോണിയാരി പായസം, നെയ്വിളക്ക്, നിറപറ എന്ന അളവ് പാത്രത്തിൻ്റെ വക്കിൽ അരി, നെല്ല്, പഞ്ചസാര എന്നിവ ഉൾപ്പെ സമർപ്പിക്കാൻ പറ്റും. വെള്ള ഭസ്മം, ചന്ദനം, എണ്ണ, പാൽ, നെയ്യ്, ഇളം തേങ്ങാവെള്ളം എന്നിവ ഉപയോഗിച്ചാണ് ശുദ്ധക്രിയകൾ നടത്തുന്നത്.